ഹായ്, ഇന്നേ നമ്മളൊരു എണ്ണ കാച്ചൽ പരിപാടിയാണ് കേട്ടോ. എണ്ണ കാച്ചൽ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഭയങ്കര ബുദ്ധിമുട്ടുള്ള പരിപാടിയാണ്. അതിൻ്റെ പാകമാകലും പിന്നെ ഒരുപാട് സാധനങ്ങളൊക്കെ വേണം നമുക്ക് എണ്ണ കാച്ചാൻ വേണ്ടിയിട്ട്, നല്ല എണ്ണ കാച്ചണമെങ്കിൽ. പക്ഷേ ഇന്നത്തെ നമ്മുടെ എണ്ണ കാച്ചൽ വലിയ ബുദ്ധിമുട്ടുള്ള പരിപാടിയൊന്നും അല്ല കേട്ടോ. നമ്മളെ കൊണ്ടൊക്കെ പറ്റുന്ന രീതിയിൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു എണ്ണ കാച്ചലാണ്. പക്ഷേ അതിന് ഭയങ്കരമായിട്ട് ഗുണങ്ങളുമുണ്ട്. മൾട്ടിപർപ്പസ് എണ്ണയാണേ. നമുക്ക് ദേഹത്ത് തേക്കാം, തലയിൽ തേക്കാം, അങ്ങനെ മൾട്ടിപർപ്പസ് ആയിട്ടുള്ള ഒരു എണ്ണയാണ് നമ്മളിന്ന് ഉണ്ടാക്കുന്നത് കേട്ടോ. ഈ ദേഹത്തൊക്കെ ഉണ്ടാകുന്ന ചൊറിച്ചിൽ, പിന്നെ കറുത്ത പാടുകൾ, പിന്നെ പൊള്ളിയ പാടുകൾ, ഇതൊക്കെ നമ്മൾ സ്ഥിരമായിട്ട് ഇത് ദേഹത്ത് തേച്ച് കുളിക്കുവാണെങ്കിൽ അതൊക്കെ മാറിക്കിട്ടും. പിന്നെ തലയിലുണ്ടാകുന്ന താരം കൊണ്ടുണ്ടാകുന്ന മുടി കൊഴിച്ചിൽ മാറിക്കിട്ടും. പിന്നെ ഈ താരം കൊണ്ടുണ്ടാകുമ്പോൾ നമുക്ക് ഈ നമ്മുടെ പിരികം പോകും, കൺപീലി പോകും, പിന്നെ മുഖത്തൊക്കെ ഈ താരം കൊണ്ട് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകും. അതിനൊക്കെ ഒരു പരിഹാരമാട്ടോ ഇന്നത്തെ ഈ എണ്ണ. പക്ഷേ ഇത് ഉണ്ടാക്കാനോ സിമ്പിളാട്ടോ, പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പം എന്താന്ന് വെച്ചാൽ ഞാൻ എടുത്തേക്കുന്ന തേക്കലയാണ് കേട്ടോ. ഇതറിയാവുന്നവർ സമാധാനമായിട്ടിരിക്കുക, അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. എല്ലാവർക്കും ഒന്നും ഇതൊന്നും അറിയണമെന്നൊന്നുമില്ല, അറിയാത്തവരുണ്ടാവും. അപ്പം എന്താ പറയുക, തേക്കിൻ്റെ ഇല നമ്മുടെ വീട്ടിലും വീട്ടുമുറ്റത്തും എന്താ പറമ്പിലും ഒക്കെ നമ്മളറിയാത്ത തരത്തിൽ ഒരുപാട് ഔഷധ സസ്യങ്ങളും ഔഷധ മരങ്ങളും ഒക്കെ ഉണ്ട്. നമ്മളിതിനെക്കുറിച്ചൊന്നും അറിയുന്നില്ല. നമ്മൾ പെട്ടെന്നൊരു നമുക്കൊരു പ്രശ്നം വരുമ്പം നമ്മൾ വേഗം പെട്ടെന്ന് ഒന്നെങ്കിൽ പിന്നെ കടകളിൽ പോയിട്ട് മരുന്നുകൾ വാങ്ങി തേക്കും. എന്നാൽ അതിനൊക്കെ ഒരുപാട് സൈഡ് എഫക്റ്റുകളുണ്ട്. കുറച്ച് സമയം ഒരു സമാധാനം കിട്ടുമെങ്കിലും പിന്നീട് ഒരുപാട് സൈഡ് എഫക്റ്റുകളൊക്കെ വരാറുണ്ട്. ഇത് നമുക്കൊരു സൈഡ് എഫക്റ്റും ഇല്ല. നമുക്ക് ധൈര്യമായിട്ട് നമുക്ക് വീട്ടിൽ തന്നെത്താനെ ഉണ്ടാക്കി എത്ര കാലം വേണേലും സൂക്ഷിച്ച് വെക്കാം, ഉപയോഗിക്കാം പറ്റുന്നൊരു തരം എണ്ണയാട്ടോ. പിന്നെ ഇത് എന്താ പറയുക, നല്ല വെളിച്ചെണ്ണ വേണേ. നമ്മൾ കടയിൽ നിന്ന് ഇങ്ങനെ പ്ലാസ്റ്റിക് കവറിൽ മേടിക്കുന്ന വെളിച്ചെണ്ണയൊന്നും ആവരുത്, നല്ല വെളിച്ചെണ്ണ വേണം. അതിപ്പോൾ ഞാനൊരു 1/2 ലിറ്റർ വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്താ വേണ്ടതെന്ന് വെച്ചാൽ ഇത് നമുക്ക് ഒന്ന് കുനുകുനാന്ന് അരിഞ്ഞെടുത്തുകൊണ്ട് വരാം. ഒരു 1/2 ലിറ്റർ എണ്ണയ്ക്ക് ഞാനൊരു ഇത്രത്തോളം തേക്കിൻ്റെ കുരുന്നില എടുക്കാവുള്ളൂ കേട്ടോ. മൂത്ത ഇല എടുക്കരുത്, നല്ല കുരുന്നില ഇങ്ങനെ ഒരു പാകത്തിലുള്ള ഇലകൾ എടുക്കുക. എന്നിട്ട് ഇതിൽ പൊടിയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നന്നായിട്ട് തൂക്കുക. നന്നായിട്ട് അഴുക്കുള്ളതൊന്നും നമ്മൾ എടുക്കണ്ട. നന്നായിട്ട് തൂത്ത് വൃത്തിയാക്കി എടുത്ത് ഇതൊന്ന് കുനുകുനാന്ന് നമുക്ക് അരിഞ്ഞെടുത്തോണ്ട് വരാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇതേ ഞാൻ അത്രത്തോളം ഇല ഇങ്ങനെ ചെറുതായിട്ട് കുനുകുനാന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പം ഇത് 1/2 ലിറ്റർ എണ്ണയ്ക്ക് ഇത്രയും ഇല വേണം അല്ല, അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. നമ്മളൊക്കെ ഉള്ള അത്ര അങ്ങ് എടുക്കുക. ഒരു 6 ഇല 7 ഇല, ഒന്ന് അങ്ങോട്ട് കുറഞ്ഞാലും ഒന്ന് ഇങ്ങോട്ട് കൂടിയാലും ഒന്നും ഒരു കുഴപ്പമൊന്നുമില്ല, ഇതൊന്നും ദോഷമൊന്നും ചെയ്യത്തില്ല. അപ്പം നമുക്കിത് വേഗം കാച്ചി എടുത്തോണ്ട് വരാം. അപ്പം ഞാനൊരു നല്ല ചീനച്ചട്ടി വെച്ചിട്ടുണ്ടേ. നമ്മളിങ്ങനെ ചീനച്ചട്ടിയിലാക്കുന്നതായിരിക്കും നല്ലത്. അപ്പം അങ്ങനെ വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മളിതിലേക്ക് 1/2 ലിറ്റർ നല്ല എണ്ണ, ആട്ടിയ എണ്ണ. ശരിക്കും ഉണ്ടല്ലോ വെർജിൻ കോക്കനട്ട് ഓയിൽ ആണെങ്കിൽ ഭയങ്കര നല്ലതാണേ. അതിപ്പം ഞാൻ വെർജിൻ കോക്കനട്ട് ഓയിൽ അല്ല എടുത്തേക്കുന്നത്, ഞാൻ ആട്ടിയ എണ്ണയാണ് എടുത്തേക്കുന്നത്. നമ്മുടെ വീട്ടിൽ തന്നെ നമ്മുടെ അങ്ങനെ എടുക്കുന്ന എണ്ണയാണ്. നല്ല എണ്ണ ഒഴിച്ചിട്ട് ഇതിലേക്ക് നമുക്ക് ഇതിട്ട് കൊടുക്കാം.
ഇതിൽ വേണമെങ്കിൽ നമുക്ക് തുളസിയില ചേർക്കാം കേട്ടോ. തുളസിയിലയും കൂടെ ചേർത്തിട്ട് ഉണ്ടാക്കാന്ന് വെച്ചാൽ നമ്മൾ തലയിൽ തേക്കുമ്പോൾ തലനീരിറക്കമൊക്കെ ഉണ്ടാകുന്നവർക്ക് നമുക്ക് തുളസിയിലയും കൂടെ ചേർത്തിട്ട് നമുക്ക് ഉണ്ടാക്കാം. ഇപ്പം ഞാൻ ഇത് മാത്രമേ എടുക്കുന്നുള്ളൂ, നമുക്ക് മേത്തും എല്ലാം തേക്കേണ്ടതല്ലേ, അതുകൊണ്ട് ഞാൻ ഇത് മാത്രം എടുത്തിട്ട് കണ്ടോ, നമ്മളത് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അതിൻ്റെ കളർ മാറി വന്ന കണ്ടോ, കണ്ടോ എന്താ വേറെ ഒരു കളറും ഇല്ല, ഇതിൻ്റെ കളറാണ്. നന്നായിട്ട് ഇതൊന്ന് മൂത്ത് വരട്ടെ കേട്ടോ. പ്രകൃതി നമുക്ക് വേണ്ടിയിട്ട് എന്തെല്ലാം സാധനങ്ങൾ ഒരുക്കി വെച്ചിട്ടുണ്ടല്ലേ. നമ്മളത് ഒന്നും നമ്മളത് എന്താ പറയുക നേരമണം ഉപയോഗിക്കാറില്ല. ഇപ്പം എന്താ പറയുക, നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ ഇങ്ങനെ നമുക്ക് ഇതൊക്കെ എളുപ്പമല്ലേ, നമ്മുടെ വീട്ടിലൊക്കെ തേക്കിൻ്റെ ഇലയൊക്കെ ഉണ്ടാവും. അപ്പം നമുക്ക് ആവശ്യം എന്താ, ഒരു മുറിവ് വന്നാൽ തേച്ച് കൊടുക്കാൻ ഒക്കെ വളരെ നല്ലതല്ലേ. അപ്പം ഇത് കണ്ടോ, നല്ല എന്താ പറയുക ഒരു ചോര കളറായിട്ടുണ്ട്, നല്ല കളറായിട്ടുണ്ട്. ഇതാട്ടോ അതിൻ്റെ ഒരു പാകം. ഇനി നമുക്കിത് ഓഫ് ചെയ്യാം. ഇത്ര പരിപാടിയേ ഉള്ളൂ. ഇത് നമുക്ക് ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് തണിഞ്ഞു വരട്ടെ, എന്നിട്ട് നമുക്ക് അരിച്ചെടുക്കാം കേട്ടോ. നന്നായിട്ട് ഇത് പിഴിഞ്ഞെടുക്കണേ, ഒട്ടും കളയല്ലേ, അത്രയും നല്ലൊരു എണ്ണയാട്ടോ. അപ്പൊ തേക്കെണ്ണ എന്ന് പറയുന്നത് നമ്മുടെ അത്ഭുത എണ്ണ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഈ മുടി കൊഴിച്ചിലിനൊക്കെ ഒരുപാട് പൈസ, 600 700 800 രൂപയൊക്കെ ഇപ്പം ഓരോ തലയിൽ തേക്കുന്ന എണ്ണയ്ക്കൊക്കെ. അതിനൊന്നും പോകാതെ നമ്മുടെ വീട്ടിൽ ഇങ്ങനെ ഉണ്ടെങ്കിൽ നമ്മൾ ഇത്രയും ചുരുങ്ങിയ ചെലവിൽ ഇതിൽ നമുക്ക് തുളസി ഇലയോ ഉലുവയോ ഒക്കെ ഇട്ടിട്ട് നമുക്ക് ഇത് കാച്ചിയെടുക്കാം കേട്ടോ. അല്ല ഇങ്ങനെ തന്നെയാണേലും ബഹുകേമാട്ടോ, നന്നായിട്ട് ഗുണം ചെയ്യും. താരനൊക്കെ ഉണ്ടെങ്കിൽ താരനൊക്കെ പോയി കിട്ടും. പിന്നെ പൊള്ളിയ പാടുകള്, മുറിവുകള്, മുറിവ് ഉണങ്ങാൻ വേണ്ടിയിട്ട്, പിന്നെ എന്താ ചൊറിച്ചില്, ഇതിനൊക്കെ ദേഹത്ത് തേച്ച് കുളിക്കാനും, ഇപ്പൊ തണുപ്പൊക്കെയാണ്, മുരിയൊക്കെ ഉണ്ട്, മുറിച്ചിലിനൊക്കെ ദേഹത്തൊക്കെ തേച്ച് കുളിക്കാൻ നല്ലൊരു എണ്ണ കേട്ടോ. എന്താ ദേഹത്ത് തേക്കാനും തലയിൽ തേക്കാനും പറ്റിയ നല്ലൊരു എണ്ണ. എല്ലാവരും വീട്ടിലിത് ഉണ്ടാക്കി വെക്കണം. വലിയ പൈസ ചിലവോ പണച്ചെലവോ ഒന്നുമില്ല. പണച്ചെലവെന്ന് പറഞ്ഞാൽ എണ്ണയ്ക്ക് നല്ല വിലയുണ്ട്, നല്ല എണ്ണയായിരിക്കണം. വെർജിൻ കോക്കനട്ട് ഓയിലാണെങ്കിൽ ഉത്തമമായിരിക്കും. നല്ല ആട്ടിയ വെളിച്ചെണ്ണ എണ്ണ ഒരു ഇച്ചിരി കുറച്ച് തേക്കലയുണ്ടെങ്കിൽ നമുക്ക് ഉണ്ടാക്കി വെക്കാം. പെട്ടെന്ന് ഒരു ആവശ്യത്തിന് നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ video ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, നല്ല video അത് തോന്നിയിട്ടുണ്ടെങ്കിൽ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, അറിയാത്തവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇതൊക്കെ അറിയാത്തവരുണ്ടാവും. അപ്പം വീണ്ടും ഒരു നല്ല video ആയിട്ട് വീണ്ടും വരാം കേട്ടോ.